Wayanad ഒരു വേദനയായി മാറിയിട്ട് മൂന്ന് ദിവസം പിന്നിട്ടിരിക്കുന്നു. വയനാട്ടിൽ വീട് നഷ്ടപ്പെട്ട, വേണ്ടപ്പെട്ടവരെ നഷ്ടപ്പെട്ട, എല്ലാം നഷ്ടപ്പെട്ട പാവപ്പെട്ടവരുടെ, സാധാരണക്കാരുടെ പുനരധിവാസത്തെക്കുറിച്ച് രാജ്യം ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുകളും ഒത്തൊരുമയോടുകൂടി പ്രവർത്തിച്ചാൽ മാത്രമേ വയനാടിന്റെ പുനരധിവാസം സാധ്യമാകൂ എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, അതോടൊപ്പം തന്നെ കേന്ദ്ര പ്രതിപക്ഷ നേതാവ് rahul gandhi ഉൾപ്പെടെ ഒട്ടുമിക്ക സംസ്ഥാനത്തെ മന്ത്രിമാരും രാഷ്ട്രീയ നേതാക്കളും സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള നിരവധി ആളുകളാണ് വയനാട്ടിൽ തമ്പടിക്കുകയും അവിടുത്തെ രക്ഷാപ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെയുള്ള ക്യാമ്പുകളിലെല്ലാം വളരെ സജീവമായി സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെ ഇടപെടലുകളുണ്ട്. അതുകൂടാതെ കേന്ദ്ര സേനയും നമ്മുടെ രാജ്യത്തിന്റെ കരുത്ത് തെളിയിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ്, ഏവർക്കും അഭിമാനം തോന്നുന്ന പ്രവർത്തനങ്ങളാണ് അവിടെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിനിടയിലും ഇന്നലെ പ്രതിപക്ഷ നേതാവ് rahul gandhi വയനാടിൽ എത്തിയപ്പോൾ ഒരു മാനസിക രോഗി എന്ന് തന്നെ വിളിക്കേണ്ടി വരും. കാരണം അദ്ദേഹത്തിന് ഒരുപക്ഷെ ഒരുപാട് നഷ്ടങ്ങളും വേദനകളും ഒക്കെ ഉണ്ടായിട്ടുണ്ടാവാം. അദ്ദേഹം രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിനോട് പെരുമാറിയ ആ ഒരു രീതി, ആ വ്യക്തി എന്തുകൊണ്ടാണ് rahul gandhiയോട് ഇങ്ങനെ പെരുമാറിയത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം rahul gandhiയെ പോലുള്ളൊരു നേതാവ്, ആ നേതാവിനോട് എന്തിനാണ് അദ്ദേഹത്തെ വഴിയിൽ തടയുകയും അദ്ദേഹത്തോട് തട്ടിക്കയറിയതും ചെയ്തത് എന്നൊക്കെയുള്ളത് അദ്ദേഹം തന്നെ വിശദീകരിക്കേണ്ട ഒരു കാര്യമാണ്. ഏതായാലും നമുക്ക് ആ വോയിസ് ക്ലിപ്പ് ഒന്ന് കേട്ടിട്ട്
അല്ലാത്തപ്പോ എല്ലാം വെറുതെ വേണ്ട. രണ്ട് സൈഡിൽ കൂടി നിങ്ങൾ പോയി നോക്കി. ഇപ്പൊ അവിടുന്ന് ഒരുത്തൻ പറഞ്ഞ കാര്യമാണ്, പാലത്തുമ്മ കൂടെ വി ഐ പി അയാൾക്ക് ഉണ്ടാക്കിയതാ പാലം. പാലത്തുമ്മ കൂടെ വി ഐ പി പോയിക്കണത്. ഞാൻ അയാളെ പാർട്ടിക്കാരനാ, അയാളെ ജയിപ്പിച്ച് ഈ നാട്ടുകാരാണ്. ഇവിടുന്നാണ് അയാളെ ജയിപ്പിച്ച്. ഞങ്ങളിപ്പോ പറഞ്ഞു ഞങ്ങൾക്ക് എം എൽ എ വേണ്ട, എം പി വേണ്ട, ഇപ്പൊ ഇങ്ങോട്ട് വേണ്ട. മേപ്പാടി പോയിട്ട് ക്യാമ്പിലൊക്കെ പോയിട്ട് എന്താ ആൾക്കാരെ നോക്കുക, കാര്യങ്ങൾ ചെയ്യാ. ആ വെള്ള താഴെട്ട് വന്നോന്റെ മേത്ത് ചളിയൊക്കെ നോക്കി, ഒരു ഒരു തുള്ളി ചളിയൊക്കെ നോക്കി നിങ്ങളൊന്ന്. നിങ്ങളെ നിങ്ങളെ മേത്തിൽ എന്തെങ്കിലും സാധനം അയാളൊക്കെ മേത്തേക്ക് നോക്കി. മാണ്ട ഇവിടെ നിൽക്കുന്ന ഡിപ്പാർട്ട്മെന്റ് ആൾക്കാർ മൊത്തം നോക്കി നോക്കി. കുറ്റം പറഞ്ഞിട്ടില്ല, ഇപ്പോഴും കുറ്റം പറയല്ല. ഓല് പോയിട്ട് എന്താക്കട്ടെ ഈ കട ഒരു മിനിറ്റ് നിർത്തണം, അല്ലെങ്കിൽ അവിടെ തടയും. ഒരു മിനിറ്റ് നിർത്തണം, ഒറ്റ മിനിറ്റ് നിർത്തണം, ഒറ്റ മിനിറ്റ് നിർത്തണം, ഒറ്റ മിനിറ്റ് നിർത്തണം, ഒരു മിനിറ്റ് നിർത്തണം. അവിടെ തടയും, തടയും. ദോ മിനിറ്റ് ദോ മിനിറ്റ്. വിദ്യാക്ക, വിദ്യാക്ക, അവിടെ ഞങ്ങൾ എം എൽ എ ഉണ്ട്, എം എൽ എ എന്ന് പറയാലോ. വിദ്യാക്ക നിർത്താൻ പറയും. സാർ आप इधर का एमपी है सर, आप इधर का एमपी आप इधर का है. पांच मिनट दे दो, पांच मिनट, पांच मिनट।
പറ, പറഞ്ഞു കൊടുക്ക, പറ.
വിദ്യാക്ക, ഞങ്ങൾക്ക് ദയവ് ദയവ് ചെയ്ത് ഞങ്ങൾക്ക് എന്താക്കണ്ട, ദയവ് ചെയ്ത് ഞങ്ങൾക്ക് പോലീസും ആൾക്കാർ ഇവിടെ വരണ്ട.
അദ്ദേഹത്തിന്റെ പേരോ കാര്യങ്ങളോ ഒന്നും എനിക്കറിഞ്ഞുകൂടാ. പക്ഷെ അദ്ദേഹത്തോട് ഒന്ന് പറയാനുണ്ട്. അദ്ദേഹം പറഞ്ഞ ഈ കാര്യങ്ങൾ, അദ്ദേഹം rahul gandhiയെ വഴിയിൽ തടഞ്ഞുകൊണ്ട് സംസാരിക്കുന്ന കാര്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്ന സംഘപരിവാർ ശക്തികളോടും അതോടൊപ്പം തന്നെ സി പി എമ്മിന്റെ സൈബർ ഗുണ്ടകളോടും ഒന്നു മാത്രമാണ് പറയാനുള്ളത്. കാരണം ഈ മനുഷ്യൻ പാർലമെന്റിൽ ഈ സംസ്ഥാനത്തിന് വേണ്ടി, wayanadിന് വേണ്ടി ശബ്ദമുയർത്തിയാൽ മാത്രമേ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയുള്ളൂ എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുക. ഈ wayanadിലുണ്ടായ ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചാൽ മാത്രമേ കേന്ദ്രത്തിൽ നിന്നും നമുക്ക് വേണ്ടത്ര രീതിയിലുള്ള സഹായങ്ങൾ ലഭ്യമാവുകയുള്ളൂ എന്ന ഒരു സാമാന്യ ബോധം അത് സംഘപരിവാർ ശക്തികൾക്കും ഉണ്ടാവണം, ബി ജെ പിക്കും ഉണ്ടാവണം. അതോടൊപ്പം തന്നെ ഈ സോഷ്യൽ മീഡിയയിലെ എല്ലാ സി പി എമ്മുകാരൊന്നും പറയുന്നില്ല, ഈ സോഷ്യൽ മീഡിയയിൽ കോൺഗ്രസിനെ ശക്തമായി എതിർക്കുന്ന, കോൺഗ്രസ് വിരോധം വെച്ച് പുലർത്തുന്ന കമ്മിക്കൂട്ടങ്ങളും അത് മനസ്സിലാക്കണം എന്ന് മാത്രമാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ഈ ലോക്സഭയിൽ ഏറ്റവും കൂടുതലായി ശബ്ദമുയർത്തുന്ന ഒരു മതേതരവാദിയായ ഒരു പ്രതിപക്ഷ നേതാവാണ് ശ്രീ rahul gandhi. ആ rahul gandhiയെ വഴിയിൽ തടഞ്ഞ ആ മനുഷ്യനോട് ഈ സംസ്ഥാനം മുഴുവൻ വെറുപ്പാണ് പ്രകടിപ്പിക്കുന്നത്. അത് പ്രചരിപ്പിക്കുന്നവരോടും ശക്തമായ വെറുപ്പാണുള്ളത്. കാരണം rahul gandhi ഇന്ന് ലോക്സഭയിൽ സംസാരിക്കാൻ പോകുന്നത് എന്തൊക്കെയാണെന്ന് നിങ്ങൾ കേൾക്കൂ. അദ്ദേഹം wayanadിന് വേണ്ടിയാണ് സംസാരിക്കാൻ പോകുന്നത്. wayanadിന് വേണ്ടിയിട്ട് പ്രത്യേക പദ്ധതികൾ വേണമെന്നാണ് അദ്ദേഹം ലോക്സഭയിൽ ആവശ്യപ്പെടാൻ പോകുന്നത്. ഇതൊന്നും മനസ്സിലാക്കാതെ ലോക്സഭാ പ്രതിപക്ഷ നേതാവായിട്ടുള്ള rahul gandhi wayanadിലെത്തിയപ്പോൾ അദ്ദേഹത്തെ തടഞ്ഞു നിർത്തി അപമാനിക്കാൻ ആ വ്യക്തി നടത്തിയ ശ്രമം, ആ വ്യക്തി എനിക്ക് ഈ സമയം വരെ ആര് എന്ത് എന്നറിയില്ല, പക്ഷെ ആ വ്യക്തി നടത്തിയ ശ്രമങ്ങൾ തികച്ചും അപലപനീയമാണ്, പ്രതിഷേധാർഹമാണ്. കാരണം ലോക്സഭയ്ക്കകത്ത് ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം എന്നാവശ്യപ്പെടുവാൻ wayanadിൽ നിന്നുള്ള എം പി കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം രാജിവെച്ചു എങ്കിലും അദ്ദേഹത്തിന് ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ അദ്ദേഹത്തിന് സാധിക്കില്ല. സംഭവം നടന്ന സ്ഥലങ്ങൾ അദ്ദേഹത്തിന് സന്ദർശിക്കേണ്ടതായിട്ടുണ്ട്. ക്യാമ്പുകൾ മാത്രം സന്ദർശിച്ചിട്ട് പോയിട്ട് കാര്യമില്ല. അതിന്റെ അവിടെ നടന്നിട്ടുള്ള ആ ദുരന്തത്തിന്റെ വ്യാപ്തി എത്രയെന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ അദ്ദേഹത്തിന് അതിനനുസരിച്ചിട്ട് ലോക്സഭയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. മന്ത്രി muhammad riyas ഏറെ അഭിനന്ദനം അർഹിക്കുന്നു. അദ്ദേഹം rahul gandhiയെ കണ്ടു. rahul gandhi പറഞ്ഞ നിർദ്ദേശങ്ങൾ പ-, പലതും നടപ്പിലാക്കാൻ വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാമെന്ന് അദ്ദേഹം ഉറപ്പു നൽകി. അതുകൂടാണ്ട് തിരിച്ച് rahul gandhiയോടും അദ്ദേഹം ചില കാര്യങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. അത് അദ്ദേഹം ലോക്സഭയിൽ അവതരിപ്പിക്കും. അങ്ങനെ പരസ്പര സഹകരണത്തോടുകൂടി പ്രതിപക്ഷവും ഭരണപക്ഷവും കേന്ദ്രത്തിലും സംസ്ഥാനത്തിലും ഒരുമിച്ച് നിൽക്കുമ്പോൾ rahul gandhiയെ പോലുള്ള ഒരു നേതാവിനെ സമൂഹ മധ്യത്തിലും സോഷ്യൽ മീഡിയയിലും അപമാനിക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അവർ ഈ സംസ്ഥാനത്തിന്റെ ശത്രുക്കളാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.